ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നതാ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് അപ്പാണ് കേട്ടോ. അപ്പം ഞാൻ അരിയൊക്കെ ഇവിടെ ആട്ടി കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കത് സെറ്റാക്കാം. കലക്കി പറഞ്ഞ അപ്പാണെങ്കിൽ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. നമുക്ക് പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് ഞാൻ നമ്മളപ്പം ചുടുന്ന ആ ഒരു ലെവലിലേക്ക് ബാറ്ററാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് തിക്കാണ് കേട്ടോ. അപ്പം ഞാനത് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ലൂസാക്കിയിട്ട് വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇന്ന് നമുക്ക് സ്കൂളുണ്ട് കേട്ടോ. ഇന്ന് കഴിഞ്ഞ് പിന്നെ നാളെ മറ്റന്നാൾ സ്പോർട്സ്. അപ്പോൾ അങ്ങനെ സ്കൂളില്ല കേട്ടോ. പിന്നെ നമുക്ക് ശനിയാഴ്ച നമുക്ക് ഒരു സ്പെഷ്യൽ ക്ലാസ്, ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ഒക്കെ വന്നിട്ടാണ് നമ്മളെ സ്കൂളിലെ ക്ലാസ് ഒക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗങ്ങളൊക്കെ ഞാൻ നമ്മളെ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ, ശനിയാഴ്ചക്കത്തെ വ്ളോഗിലൊക്കെ ആയിട്ട്. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്ന് നമുക്ക് അപ്പവും മീൻകറിയാണ് കേട്ടോ രാവിലത്തെ. കാക്കൂനൊക്കെ മീൻകറി അപ്പം എന്ന് പറഞ്ഞാൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. മിന്നുവിന് മീൻകറി നല്ല ഇഷ്ടമില്ല, എന്നാലും അപ്പം നല്ല മുരിയിച്ച് ചുട്ട് കൊടുക്കുകയാണെങ്കിൽ ആൾക്ക് ഇഷ്ടമാണ്. അപ്പം പൊതുവേ ആൾക്ക് ഇഷ്ടം അപ്പമാണ്. പക്ഷെ ഇങ്ങനെ നമ്മൾ ആട്ടി ചുടുന്നതാവുകൊണ്ട് മുരിയിച്ചിട്ട് ചുടുകയാണെന്നുണ്ടെങ്കിൽ ആൾക്കൊന്നുകൂടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടൊക്കെ കൂടുതൽ കഴിക്കുകയും ചെയ്യും കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനിത് ഫുള്ള് സെറ്റാക്കാം കേട്ടോ, എന്നിട്ട് കാണാം. പിന്നെ നമുക്ക് അപ്പം ചായ ഉണ്ടാക്കിയാൽ മതി. കറി ഓൾറെഡി ഇന്നലെ ഉണ്ടാക്കി വെച്ചതുകൊണ്ട് കറി ഉണ്ടാക്കാനായിട്ട് നിൽക്കണ്ട കേട്ടോ. നമ്മളെ തത്തപ്പെണ്ണിൻ്റെ സൗണ്ടാണ് അടിയിൽ കൂടെ കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മൾ നേരം വെളുത്തപ്പോൾ തന്നെ ചെറിയൊരു മഴയൊക്കെ ആയിട്ടാണല്ലേ ഇന്നത്തെ ദിവസം. സ്കൂളിൽ പോകുമ്പോൾ ഇനി എങ്ങനെയാവും അറിയില്ല. മഴ ഇല്ലാതിരുന്നാൽ മതിയായിരുന്നു കേട്ടോ. മഴ ഉണ്ടെങ്കിൽ നമ്മൾ ആ കോട്ടും ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ പോകേണ്ട ആ ഒരു ബുദ്ധിമുട്ടാണ്. മഴ ഇല്ലാതിരിക്കട്ടെ. ഞാനിതൊക്കെ സെറ്റാക്കിയിട്ട് ചുട്ട് കഴിഞ്ഞിട്ട് കാണാം. ഇപ്പൊ ഇന്ന് നമ്മൾ ഇങ്ങനെ മീൻകറി ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ അപ്പം ചുടുന്നത്. അപ്പൊ ഇതിന്റെ മുന്നേ കാക്കു പറഞ്ഞിട്ടുണ്ടായിരുന്നു ശർക്കര ഇട്ടിട്ട് അപ്പം ചുടുക എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് മീൻകറി ആയതുകൊണ്ട് മീൻകറി ആക്കി നമുക്ക് അടുത്ത ദിവസം ശർക്കര ഇട്ടിട്ട് ആക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ശർക്കര അപ്പം അതൊക്കെ ഓൽക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പത്തിൽ ഏത് വെറൈറ്റി കണ്ടുപിടിച്ചാണെങ്കിലും ഓൽക്കൊക്കെ നല്ല ഇഷ്ടമാണ്. അത് ഓള നിങ്ങളുടെ അബ്ബാക്കും അതേ ഓക്കും അതെ കേട്ടോ. അപ്പത്തിൽ വെറൈറ്റി വെറൈറ്റി ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ ഇഷ്ടമാണ്. വേറെ ഒരു കടിനോട്ടും വലിയൊരു ഇതില്ല കേട്ടോ. പുട്ടായിക്കോട്ടെ, പുട്ടിനോട്ടും വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ല. ഇനി നമ്മൾ ഇതുണ്ടല്ലോ, എന്താ പറയാ, നൂൽപുട്ട്. നൂൽപുട്ട് ഓൽക്ക് ഇഷ്ടമാണെങ്കിൽ എനിക്കിഷ്ടമല്ല കേട്ടോ. കാരണം നൂൽപുട്ട് തിന്നാൽ എനിക്ക് നെഞ്ഞു നീറും. അപ്പൊ ഞാൻ നൂൽപുട്ട് ഞാൻ ചുട്ടില്ല.
അതുണ്ടാക്കിയ പിന്നെ രണ്ട് വേറൊരു കടി വീണ്ടും ഉണ്ടാക്കണം. പിന്നെ ഒരു നൂൽപുട്ടുമ്പൊക്കെ വലിയൊരു പുതിയൊന്നുമില്ല കേട്ടോ. പിന്നെ കാക്കു അങ്ങനെയൊന്നുമില്ല, എന്തായാലും കുഴപ്പമില്ല, അങ്ങനെയുള്ളവരാണ്. പക്ഷെ അപ്പാണെങ്കിൽ ഒന്നുകൂടെ ഇഷ്ടമാണെന്നുള്ളൂ കേട്ടോ. ഞാനത് ഇങ്ങനെ ചുട്ടെടുക്കാം കേട്ടോ.
എന്നിട്ടോ നേരം വെളുത്തപ്പോൾ തന്നെ വെളുത്തപ്പോൾ തന്നെ പറയണില്ല, എട്ട് മണിയായിട്ടോ. എന്നാലും ഭയങ്കര മഴയാണ് കേട്ടോ. മഴ ഉണ്ട്, മഴ കുറച്ചുള്ളൂ എന്നാലും, പക്ഷെ കാറ്റ് നല്ല കാറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ റബ്ബറിൻ്റെ ഇടയിലായതുകൊണ്ട് നമുക്ക് കാറ്റടിക്കണമൊക്കെ ഭയങ്കര പേടിയാണ് കേട്ടോ. ഇതാ അപ്പം ഇനി ഞാൻ സ്കൂളിൽ പോകും, ഷാനി ഇപ്പം ഉണ്ടാവും, ഷാനിയും കുട്ടി ഉണ്ടാവും കേട്ടോ. ഞാൻ വിളിക്കും കേട്ടോ ഓലോക്ക് ഇങ്ങോട്ട് മേലേക്ക് കയറാൻ പറഞ്ഞിട്ട്. അതിൻ്റെ ഉള്ളിലിരിക്കണ നമുക്ക് ഒട്ടും സേഫ് അല്ല എന്നുള്ളൊരു തോന്നലാണ് കേട്ടോ. നല്ല കാറ്റാണ്. നമ്മളെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണുമ്പോൾ അത്രത്തോളം തോന്നൂല കേട്ടോ. അത് വലിയ മരങ്ങളാണ് കേട്ടോ, റബ്ബർ. നല്ല കാറ്റാണ്.
എങ്ങനെ ഒരു വീഡിയോ.
അപ്പം അങ്ങനെ നമ്മൾ സ്കൂൾക്ക് പോവാൻ ആണ്ടേ പോവാൻ മാറ്റിക്കന്നെ. അപ്പൊ അങ്ങനെ ഇതാ നമ്മള് സ്കൂൾക്ക് പോവാനായിട്ട് മാറ്റി ഒരുങ്ങി വന്നിട്ടുണ്ട്. അപ്പൊ ഒന്നും മിന്നുമില്ല കേട്ടോ, ഓള് പോന്നിട്ടില്ല, ഓള് പോരുന്നില്ലെന്ന്. അപ്പൊ ഞാൻ കാക്കൂൻ്റെ കൂടെ ഉണ്ട് പോണത്. സാധിക്ക് പോയി. മിന്നില്ലാത്തപ്പോ ഞാൻ കാക്കൂൻ്റെ കൂടെ ആക്കാന്ന് കരുതിട്ടോ. അങ്ങനെ ഞാൻ സ്കൂൾ പോട്ടെ, അവിടെ എത്തിയിട്ട് കാണാം.
അപ്പോൾ അങ്ങനെ അതാ കാക്കു വണ്ടി എടുക്കാൻ പോയിക്കാണ് കേട്ടോ. കാരണം അതെന്താ വെച്ചാൽ നമ്മളെ റോഡിൻ്റെ അവസ്ഥ കാണിച്ചിട്ട് കേട്ടോ. ഇതുമാണ് ഗൈസ്. ഇതൊക്കെ ഇപ്പം നിലപ്പം എങ്ങനെയാലും ഇങ്ങനെ ശരിയാക്കിയതാണ് കേട്ടോ. ഉടവൊക്കെ മഴ പെയ്താൽ വണ്ടി കയറൂല അങ്ങോട്ട്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവിടെയാണ് കാക്കു വണ്ടി ഇടല് കേട്ടോ.
ഇതാ അങ്ങനെ നമ്മളെ ഉച്ചക്കത്തെ ലഞ്ചും ഇവിടുന്ന് തന്നെയാണ് കേട്ടോ. സ്കൂളത്തെ നമ്മളെ വിഭവങ്ങളൊക്കെ ആണ് കേട്ടോ ഈ കാണുന്നത്. അപ്പം നമുക്ക് സ്പെഷ്യൽ പായസം ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്.
അപ്പം അങ്ങനെ സ്കൂൾ വിട്ട് വന്ന് കുളി കഴിഞ്ഞ് അലക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇവിടെ ഉള്ളിൽ കയറി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞാൻ പറഞ്ഞാൽ അടുക്കള ക്ലീനിങ് സംഭവങ്ങളൊക്കെ ഞാൻ മിന്നുവിനെ ഏൽപ്പിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഓളിന്ന് സ്കൂളിൽ പോന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഓക്കൊന്ന് ലീവായിരുന്നു. ഓക്ക് ലീവാണ്, അല്ലാതെ ക്ലാസ് ലീവല്ല കേട്ടോ. അപ്പോൾ
ഓളെയാണ് ഞാൻ ഇവിടെയൊക്കെ ക്ലീൻ ആക്കാനായിട്ട് ഏൽപ്പിച്ചത്. ആ കാരണം എന്താ വെച്ചാൽ ഞാൻ പിന്നെ അങ്ങനെ രാവിലെ നമുക്ക് മുറ്റടിക്കാനുള്ള പണി അതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം രാവിലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ നല്ല കാറ്റും മഴയൊക്കെ ആയിരുന്നു. പിന്നെ ചം ആദ്യത്തെ പോലെ ഇലകളില്ല കേട്ടോ, അതൊക്കെ കൊഴിഞ്ഞു പോയപ്പോൾ അങ്ങനെ തെഴുത്ത് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് ദിവസമൊക്കെ മുറ്റടിച്ച് വരാതിരുന്നാലും വലിയ ഇലകളൊന്നും ഉണ്ടാവില്ല കേട്ടോ, വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഇന്ന് പിന്നെ മഴ ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്നും നമ്മുടെ വിശേഷങ്ങൾ ഇങ്ങനെയാണോന്ന് വെച്ചാൽ അല്ല എന്ന് പറയാം കേട്ടോ. എന്നൊന്നും ഇതുപോലെ ആവില്ല. എല്ലാ ദിവസവും നമ്മുടെ വിശേഷങ്ങളൊക്കെ മാറി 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 വരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ ഇതൊക്കെയാണ്. പിന്നെ എന്താ പറയുക, നമ്മളൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനലിലെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മൾ അതിൻ്റെ കൂട്ടത്തിലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മൾ പറഞ്ഞ വീഡിയോസ് പെൻഡിങ്ങിൽ കിടക്കുകയാണ് കേട്ടോ. അത് നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റിയൊരു സാഹചര്യമായിരുന്നില്ല നമുക്ക് ലീവുള്ള ദിവസങ്ങളിൽ കേട്ടോ. അതാണ് വീഡിയോസ് പെൻഡിങ് ആയിട്ട് കിടക്കണത്. ഏതെന്നല്ലേ നമ്മൾ ക്യു ആൻഡ് എ വീഡിയോ ഇതുവരെ ആയിട്ട് നമ്മൾ ചെയ്തിട്ടില്ല കേട്ടോ, ക്യു ആൻഡ് എ വീഡിയോ. അപ്പോൾ അത് നമുക്കൊന്ന് ചെയ്യണമെന്നുണ്ട്. ക്വസ്റ്റ്യൻസൊക്കെ ഞാൻ അവിടെ സെപ്പറേറ്റ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ക്യു ആൻഡ് എ പോസ്റ്റിലുള്ളതൊന്നുമല്ല കേട്ടോ, അതാകെ ഒന്നോ രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻസ് മാത്രമാണുള്ളത്. ബാക്കിയൊക്കെ നമുക്ക് വീഡിയോസിൻ്റെ താഴെ കമൻ്റായിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ അത് ചെയ്യാം, പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വരും കേട്ടോ നമ്മളെ ക്യു ആൻഡ് എ. അപ്പോൾ നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. അപ്പോൾ ഓക്കെ, ബൈ. ഇത്ര തന്നെ ഉള്ളൂ നമുക്ക് പറയാനേ, ബാക്കിയൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഞാനിവിടെ ചായയും കടിയൊക്കെ ഉണ്ട്, അതൊക്കെ കുടിക്കട്ടെ ചെയ്തിരിക്കാം കേട്ടോ രാവിലത്തെ. അപ്പോൾ ഓക്കെ, ബൈ.